ദീപേൻ്റെ വീട്ടിൽ നിന്ന് ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ചക്ക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ഒരു ചക്കയാണ്. അതായത് ചക്ക വലിയ വലുതാവാനൊന്നും ആയിട്ടില്ല, അതൊരു ചെറിയ ഒരു ചക്കയാണ്. അപ്പം ദീപേൻ്റെ വീട്ടിൽ പോയത് ദീപയുടെ മകൾ അഷിതേൻ്റെ മകന് പേരിടുന്നതാണ്. വിയാൻ എന്നാണ് പേരിട്ട്. പേരിട്ടൊക്കെ കഴിഞ്ഞു. കാടാച്ചിറ ബസ് എപ്പോഴാ രണ്ടേ ഇരുപതിനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടേ മണി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ദീപ അതിനു മുമ്പ് ചക്കേൻ്റെ കാര്യം ഓർമ്മിച്ചായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ ചക്കയുണ്ടായിരുന്നേ. അപ്പോൾ ഇല്ലേ ആ ചക്ക കഴിഞ്ഞ വർഷമൊക്കെയുള്ള ചക്ക പിന്നെ ഒന്നാറ്റാണ് കിട്ടിയത്. അതും വിചാരിച്ച പോലെ ഉപയോഗിക്കാനും പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ചെറിയ ചക്ക ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ആവാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പം തന്നെ ആവാം. അപ്പോൾ ഈ ചെറിയ ചക്ക കൊണ്ടുവന്നിട്ട് അവൾ പറഞ്ഞു ഇത് ഇടിച്ചക്കനെ പോലെ ആക്കാം. ഇടിച്ചക്ക എന്ന് വെച്ചാൽ ഇത് പുഴുങ്ങിയിട്ട് പിന്നെ മിക്സിയിലിട്ട് അടിച്ചിട്ട് അങ്ങനെയുള്ള അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ കൊണ്ടുവന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ തിങ്കളാഴ്ച ചൊവ്വയായപ്പോൾ ദീപേൻ്റെ വോയിസ് ഒന്ന് ചക്ക ആക്കിയോ എങ്ങനെ ഉണ്ട്. ആക്ച്വലി ചക്ക ആക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. പ്രഭാരേട്ടൻ്റെ ഇന്നലത്തെ പണി, പിന്നെ ഇത് യൂട്യൂബിൽ ഇടണ്ടേ, അപ്പോൾ അതിന് അടുക്കള സൗകര്യമില്ല. എന്താണെന്ന് വെച്ചാൽ പണിക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട് ഭക്ഷണം പാ പക്ഷേ ഇന്നും പണിക്കാറുണ്ട്, എന്നാലും സാരമില്ല. ഞാൻ ഇതുണ്ടാക്കിയിട്ട് പണിക്കാർക്കും കൊടുത്തിനേനു പണിക്കാ. അപ്പോൾ പ്രഭാരേട്ടൻ പറഞ്ഞു സൂപ്പറായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ആ ചെറിയൊരു ചക്കയുണ്ടല്ലോ, ആ ചക്കേൻ്റെ മുകളിലുള്ള ആ പച്ച തൊലിയൊക്കെ കളഞ്ഞ് കളഞ്ഞിട്ട് ഞാനിത് നോക്കിയിട്ട് നിങ്ങളാക്കുന്നത് അത് കത്തിയാളാണ് ഞാൻ ഉപയോഗിച്ചത്. കത്തിയാൾ ഉപയോഗിച്ചിട്ട് ശരിക്കും അതിൻ്റെ ഉള്ളിലൊന്നുമില്ല. ശരിക്കും അതിൻ്റെ പിന്നെ എന്താ പറയുക ചകിരി അതെല്ലാം ഇല്ലേ, എല്ലാം ഞാൻ ഉപയോഗിച്ചിനി. ഇനി ഉപയോഗിക്കാത്ത ഒന്നുമില്ല. ആ പച്ചത്തൊലി മാത്രമേ ഉപയോഗിക്കാണ്ടെന്നുള്ളൂ. ഇനി പച്ചത്തൊലിനെ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവും. ആ മരണ പോലത്തെ സാധനമില്ലേ, അതുവരെ ഞാൻ ഉപയോഗിച്ചിന്. എന്നിട്ട് എന്ത് ചെയ്തു, ഇടിച്ച് എടുത്തിന് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആക്കണാണ്. അപ്പോൾ എന്താ പറയുക, അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇത് സാധാരണ പോലത്തെ ചക്ക തന്നെയാണ്, ഇടിച്ചക്കയാണോ, ഇടിച്ചക്കയല്ലല്ലോ, ഇത് സാധാരണ പോലത്തെ ചക്കയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചക്ക ആദ്യമായിട്ട് കാണുന്ന പോലെയൊന്നും അറിയില്ല. എൻ്റെ കയ്യിൽ നോക്കിയാട്ടെ, നല്ല എന്താ പറയുക, ഇതുപോലെ എങ്ങനെയെങ്കിലും കിട്ടുമോ ഇതുപോലെ എന്താ പറയുക നോക്കിയിട്ട് ഒരു ചക്കേൻ്റെ പണി കഴിഞ്ഞപ്പോഴന്നെ എൻ്റെ കയ്യിൽ നല്ല ഇത് വലിച്ചാലും വലിച്ചാലും പോകുന്നുമില്ല. അപ്പോൾ നിങ്ങൾ കാണുന്നവർ വിചാരിക്കും ഇതുവരെ ചക്കേൻ്റെ പണി ചെയ്യാത്തതാണോ എന്നൊക്കെ. പക്ഷേ അറിയാം, ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെളിച്ചെണ്ണ ആദ്യമേ തടയാൻ മതിയായിരുന്നു, പക്ഷെ അത്ര ചെയ്തില്ല. അപ്പോൾ ഇതെല്ലാം കൊത്തിയരിഞ്ഞ് നമുക്കിനി ഇതിലേക്ക് കിടക്കാം. ഇങ്ങനെ കഥ പറയുന്നത് എല്ലാവരും പല പലരും പറയലുണ്ട് യൂട്യൂബിലൊക്കെ, ഇങ്ങനെ കഥ പറഞ്ഞിട്ട് ഭക്ഷണം പാകം ചെയ്യുന്നത് അത്ര നല്ലതൊന്നുമല്ല. ശരിക്കും എനിക്കും അതിഷ്ടമല്ല. എന്നാലും പിന്നെ ഞാനിങ്ങനെ പറഞ്ഞും പോയല്ലോ ഭഗവാനെ. അപ്പോൾ നമ്മളെന്താ ഇപ്പോൾ ഉണ്ടാക്കുന്നത്? അപ്പോൾ ഞാനെന്ത് ചെയ്തെന്ന് ആ ചെറിയ ചക്ക പിന്നെ ഇതാക്കി എന്താക്കി കൊത്തി നുറുക്കി. എന്നിട്ട് അത് ഉപ്പും പിന്നെ വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചേ. വേവിച്ചതിന് ശേഷം എന്ത് ചെയ്ത് വെന്തേ വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനതിൽ ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, പിന്നെ മഞ്ഞളിട്ടിട്ടില്ല, ഉപ്പ്, ജീരകം, പിന്നെ പച്ചമുളക്. അപ്പോൾ അഞ്ച് സാധനം ഞാൻ പറഞ്ഞല്ലോ: ഉള്ളി, പച്ചമുളക്, കരിവേപ്പില, ജീരകം, പിന്നെ മഞ്ഞളൊരു നുള്ളു, ഉപ്പ്. മഞ്ഞൾ അങ്ങനെ ഇട്ടിട്ടില്ല. അതെന്നിട്ട് എന്ത് ചെയ്ത് അടിച്ചു. ആകെ ഒരടി അടിക്കുമ്പം തന്നെ അത് ആകെ എന്താ പറയുക, ചോറടിച്ച പോലെ ആയിനി. പിന്നെയും രണ്ടാമതും അടിച്ച് എടുത്ത്. ശരിക്കും എനിക്കിത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ പിന്നെ എനിക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നു. ഇതല്ലേ ഉണ്ടാക്കുന്നത്, ഇതിൽ ഇതുണ്ടാക്കുന്നതിനല്ല, ഇതിൻ്റെ കൂടെ വേറെ ഒന്നും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ഇടിച്ചക്കയാക്കിയത് മൂന്ന് പ്ലേറ്റിലാക്കിയിട്ട് ഭാഗം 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 വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്നാ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദീപേൻ്റെ മൂത്തമ്മയില്ലേ, മൂത്തമ്മ പറഞ്ഞതാ. എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ചക്ക ഇപ്പം എല്ലാ തട്ടുകടയിലും എങ്ങനെയാണ് പോലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ചക്കേനെ കൊണ്ടുള്ള ദോശയാണ് പോലും. അപ്പോൾ ഇത് തന്നെ ഇടിച്ചക്ക പിന്നെ എന്താ പറയുക, നമ്മളെ ഇതിൻ്റെ പേര് മറന്നുപോലെ പച്ചരിയിൽ പച്ചരിയിലിങ്ങനെ എന്താ പറയുക, പച്ചരിയിൽ പുതിർത്തിയിട്ട് അരച്ചിട്ട് വെക്കുന്നത് വളരെ ടേസ്റ്റാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതാക്കുന്നത് കൊണ്ട് ആദ്യമായിട്ടാക്കുന്നത് കൊണ്ട് കുറച്ച് ടേസ്റ്റ് ടെൻഷനൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ അത് ആകെ പാളിപ്പോവോ എന്നൊക്കെ. അതുകൊണ്ട് അത് കുറച്ച് തോതിൽ ഞാൻ എടുത്തുള്ളൂ. അപ്പം നമ്മളിതിപ്പോൾ ആക്കിക്കൊണ്ടേയിരിക്കുന്നതെന്നാണെന്ന് വെച്ചാൽ ഓക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ട് അത് സാധാരണ നിങ്ങൾക്ക് എല്ലാവരും അറിയുന്നു, ഇടിച്ചക്ക എന്നിട്ട് മിക്സിയിലിട്ട് അടിച്ചു, അതിൻ്റെ കൂടെ ഉള്ളി തേങ്ങയെല്ലാം ആക്കി. അതിനുശേഷം പിന്നെ ഇതിലേക്ക് എന്താ പറയുക, നേരത്തെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ, ചതച്ച് വെച്ചിട്ടുണ്ട്. മൂന്ന് ട്രിപ്പാക്കിയിട്ടാണ് ഞാനെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇടിച്ചക്ക വെന്തത് പിന്നെ എന്താ പറയുക അടിച്ച് വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഈ തേങ്ങയും കൂടിയിട്ട് പിന്നെ ഇടുകയാണ് ചെയ്തത്. തേങ്ങ ഇടുന്നതിനും കെട്ടുമ്പോൾ കടുക് പൊട്ടിച്ചു, അതിൽ വറ്റൽമുളകിട്ട് പിന്നെ ഈ ഇത് ഇട്ട് എന്താ പറയുക കരിവേപ്പില ഇട്ടിട്ട് പൊട്ടിച്ച് താളിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ നമ്മൾ താളിച്ചിട്ട് ഒക്കെ ആക്കീനി. അപ്പോൾ ഇത് മൂന്ന് ട്രിപ്പായിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നത് നിങ്ങൾക്കിങ്ങനെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ മൂന്ന് ആക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അരിയെടുത്തു. അരി ഇന്നലെ പുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അരി ഇന്നലെ പുതിർത്തി വെച്ച് അതിൽ കുറച്ച് ചോറും ഇട്ട് തേങ്ങയും ഇട്ട് ഉപ്പും ഇട്ട് എന്നിട്ട് അടിച്ചെടുത്ത് അടിച്ചെടുത്തപ്പോൾ എങ്ങനെയായി, അത് സാധാരണ ദോശമാവുള്ളത് പോലെയായി. ഈ ദോശമാവിൽ നേരത്തെ ഞാൻ അടിച്ചു വെച്ചല്ലോ ഈ കടച്ച കടച്ചക്കയല്ല ചക്ക വേവിച്ചിട്ട് അതും കൂടി ചേർത്തിട്ട് ഞാനിത് ദോശ ഇട്ടു. ദോശ ഇട്ടിട്ട് തിന്നപ്പോൾ എന്തൊരു ടേസ്റ്റാണെന്ന് പറയാൻ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ശരിക്കും ദീപൻ്റെ മൂത്തമ്മേനോട് ഒരായിരം നന്ദി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇപ്പം തട്ടുകടയിലുണ്ടെന്നും ഇത് പിന്നെ എന്താ പറയുക, ഇത് തിന്നാൽ മാത്രം തന്നെ ഓരോ തട്ടുകടയിൽ ഭയങ്കര തിരക്കാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ചക്ക ഇടിച്ച് തോരനാക്കുന്നതാണ് ആ ദീപ പറഞ്ഞത്. അപ്പോൾ ഇവരും അവരെ ചേതിക്കിരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദീപേനോട് പറഞ്ഞു, എന്നാൽ നിൻ്റെയും ആക്കാം അവരെയും ആക്കാം, ഞാൻ പോയിട്ട് ആക്കിയിട്ട് യൂട്യൂബിലൊക്കെ ആക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് വന്നത്. അങ്ങനെ ഞാനിപ്പോൾ ഇതുണ്ടാക്കുന്നത് താളിക്കുന്നതാണ്. അതായത് നേരത്തെ ഉണ്ടാക്കിയ എല്ലാം കൂടി താളിച്ച് പിന്നെ ഞാനത് ഉണ്ടാക്കിയപ്പോൾ എന്തൊരു ടേസ്റ്റാണ് അമ്മമ്മക്ക് കൊടുത്തു.
പിന്നെ ഇത് പാളിപ്പോകുമെന്ന് വിചാരിച്ചത് കൊണ്ടില്ലേ, അല്ല എന്താ പറയുക മോശമായി പോകുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കുറച്ച് പിന്നെ അരിമാവിലാണ് ഞാനെന്ത് ചെയ്ത് ഈ കടച്ചക്ക ഇട്ടിട്ട് കലക്കിയിട്ട് മെല്ലെ ഒഴിച്ചു കൊടുത്ത് ഒഴിച്ചു കൊടുത്ത് വെറുതെ ആ ചൂടോടുകൂടി വായിൽ വെച്ചപ്പോൾ എന്തൊരു ടേസ്റ്റാണെന്ന് അറിയാം. വെറുതെ അല്ല തട്ടുകടയിൽ ഇത്രയും തിരക്ക് എന്നൊക്കെ ആ മൂത്തമ്മ പറഞ്ഞത് അത്ര കറക്റ്റാണ്. അപ്പോൾ ഇത് മാത്രമൊന്നല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അരിമാവിൻ്റെ അകത്ത് പലതും പലതും ഇങ്ങനെ വേവിപ്പിച്ചിട്ട് ചേർത്തിട്ട് ചുടാം. അങ്ങനെ ചുട്ട് എല്ലാവരും ചുടുന്നുണ്ടാവും. അപ്പം അത് തട്ടുകടയിലും ഹോട്ടലിലും എപ്പോൾ ഇപ്പം എല്ലാം എന്താ പറയുക വെറൈറ്റി വെറൈറ്റി ഫുഡും ടേസ്റ്റ് ടേസ്റ്റ് ഫുഡും ഒക്കെ ആക്കിയിട്ട് അങ്ങ് പിന്നെ ആൾക്കാരെ കൂട്ടണം, എന്താ പറയുക അവർക്ക് കച്ചവടമൊക്കെ കിട്ടണ്ടേ. അപ്പോൾ എല്ലാവരും ചെയ്യുന്നതിനകത്ത് വെറൈറ്റി ആയി വേണ്ടിയിട്ട് എല്ലാവരും പല പല കണ്ടുപിടുത്തങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊന്നുമല്ല, ആരെങ്കിലും പറയുമ്പോൾ അതൊരു കണ്ടുപിടുത്തം, ആരോ കണ്ടുപിടിച്ചത് നമ്മളെന്ത് ചെയ്യും, സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മളെ അടുക്കളയിൽ പാചകം ചെയ്ത് ആക്കുകയാണ് ചെയ്യൽ. ഇതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഞങ്ങളെ ഗ്രൂപ്പിൽ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ദീപേനോടൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ദീപേനോട് ഞാൻ പറഞ്ഞു, ദീപ വന്നോ, ബാക്കി ആരും വരണ്ട, തിന്നാൻ അത്ര നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കടച്ചക്ക ഉണ്ടാക്കി, കടച്ചക്കേനെ കൊണ്ടുള്ള ദോശ ഉണ്ടാക്കി, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് താളിക്കുന്നതും എല്ലാം കാണിച്ചതാണ്. പിന്നെ പ്രഭാകരേട്ടന് കൊടുത്തത് പറഞ്ഞല്ലോ. അതിനുശേഷം പ്രഭാകരേട്ടൻ ഉച്ചയൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെ ഉണ്ടാക്കി. ഞാൻ പറഞ്ഞ ചക്ക കുരു ഒന്നും ആയിട്ട് വന്നിട്ടൊന്നുമില്ല, ഇത് പറിച്ചപ്പം തന്നെ വേവിച്ചു അടിച്ചു അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തു. അവർ ഹാപ്പിയായി. അങ്ങനെയെല്ലാമാണ് പിന്നെ നമ്മളിതിങ്ങനെ താളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് താളിച്ചപ്പാടിന് ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മക്കും അമ്മമ്മക്കൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു അല്ലേ? Okay okay. അപ്പോൾ വളരെ ടേസ്റ്റായിട്ടുണ്ടായിരുന്നു. ഞാനതിൻ്റെ ഇടയിൽ തന്നെ എടുത്ത് നാവിലെല്ലാം ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം നിങ്ങളും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടു, അത്ര തന്നെ. ഞാനിപ്പോൾ നോൺ സ്റ്റോപ്പ് പോലെ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഇത് എൻ്റെ യൂട്യൂബ് കാണുന്ന ആൾക്കാരെല്ലാം ഇപ്പം എനിക്ക് അറി അറിയിക്കുക ചെയ്യുക. എന്താ അറിയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ അറിയിക്കുക, എന്നാ ചക്ക ഉണ്ടാക്കുന്നത് ആരും കാണാത്തതാ, കടച്ചക്ക ഉണ്ടാക്കുന്നത് ആരും കാണാത്തതാ, കടച്ചക്കയില ആ കടച്ചക്ക കടച്ചക്കയിലും ആക്കും കേട്ടോ. പിന്നെ ഹുസൈൻ മാഷ വീട്ടിൽ കടച്ചക്കയുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പിന്നെ നമ്മളെ വിഷുവിൻ്റെ ആ സമയത്ത് അവർ ഒരുപാട് കടച്ചക്ക ഉണ്ടായിരുന്നു. എന്നിട്ടത് വിഷുവിന് കണി വെക്കാനൊക്കെ അവർ തന്നായിരുന്നേ. അപ്പോൾ ഇപ്രാവശ്യം കടച്ചക്ക ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആക്കണം. അപ്പോൾ ഞാനിപ്പോൾ ആക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ നേരത്തെ കടച്ചക്ക നമ്മൾ വേവിച്ചിട്ടില്ലേ അത്, പിന്നെ ഇനി ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അടിച്ച് വെച്ച് അത് അതിൻ്റെ കൂടെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ തേങ്ങയിട്ട് പിന്നെ മഞ്ഞളും ഇട്ട് അതൊക്കെ ഇട്ടിന്. അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്ത് അരി അരിയിൽ നമ്മൾ തേങ്ങയിട്ട് ഉപ്പും ഇട്ട് അതും അരച്ച് രണ്ടും മിക്സ് ചെയ്ത് ദോശ ഇട്ടു. എല്ലാവരും ചെയ്യുന്നത് പോലെയാണ് ഞാൻ ചെയ്തത്. ഇനിയിപ്പോൾ തേങ്ങയെല്ലാം ചിരണ്ടുന്നുണ്ട്. ഓക്കെ, അപ്പം ഞാനിങ്ങനെ സ്പീഡിൽ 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 പറഞ്ഞിട്ട് നിങ്ങൾക്ക് പിന്നെ ഇത് എന്താ പറയുക, കഷ്ടപ്പെട്ടോ മനസ്സിലാവുന്നുണ്ടോ എന്നറിയില്ല, വളരെ സ്പീഡും ആയിപ്പോയി. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് എന്നെ ആരെല്ലാം വിളിച്ചിട്ട് പിന്നെ ഇത് നീ ഇത് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നയോന്നൊക്കെ പറയും. പക്ഷെ പറയുന്നവരോട് എനിക്കുണ്ടാകും. ഞാൻ യൂട്യൂബ് ഇങ്ങനെ ഞാൻ എന്താണ് ഉണ്ടാക്കുന്നത് അത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങൾ സന്തോഷിക്കണമെന്നില്ല, ഞാൻ സന്തോഷിച്ചു. ഓക്കെ ഓക്കെ, ഇനി ഇപ്പോൾ ഇത് തന്നെ ഇങ്ങനെ വിവരിക്കണ്ട, ഇനി മ്യൂസിക് ഇടാം. ഓക്കെ.